Varkala യിൽ വീട്ടമ്മയെ ഉപദ്രവിക്കാൻ ശ്രമം, പ്രതിയെ പിടികൂടി tourisam police. പിടിയിലായ അമൽ ബൈജു മുൻ മയക്കുമരുന്ന് കേസിലെ പ്രതിയാണ്.
ടൂറിസ്റ്റ് കേന്ദ്രമായ നോർത്ത് ക്ലിഫിന് സമീപത്ത് വെച്ചാണ് വീട്ടമ്മയെ പ്രതി ഉപദ്രവിക്കാൻ ശ്രമിച്ചത്. ചങ്ങനാശ്ശേരി സ്വദേശിയായ 25-കാരൻ അമൽ ബൈജുവിനെയാണ് Varkala tourisam police പിടികൂടിയത്. തിരുവനന്തപുരത്തു നിന്നുള്ള ദമ്പതികൾ റെസ്റ്റോറന്റിൽ നിന്ന് ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങുമ്പോഴാണ് സംഭവം. മദ്യലഹരിയിലായിരുന്ന പ്രതി വീട്ടമ്മയെ റൂമിലേക്ക് വരണമെന്നാവശ്യപ്പെട്ട് കയ്യിൽ പിടിച്ചു വലിക്കാൻ ശ്രമിച്ചതായാണ് പരാതി. സംഭവം കണ്ട ഭർത്താവ് എതിർത്തതിനെ തുടർന്ന് വാക്കേറ്റമുണ്ടായി. ഭർത്താവ് ഉടൻ പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് tourisam police സ്ഥലത്തെത്തിയപ്പോഴേക്കും പ്രതി ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് അമൽ ബൈജുവിനെ Police പിടികൂടിയത്. സംഭവം ഒത്തുതീർപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ദമ്പതികളെ മൂന്നംഗ സംഘം ഭീഷണിപ്പെടുത്തിയതായും പരാതിയുണ്ട്. ഇയാൾ 5 വർഷം മുൻപുള്ള ഒരു മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെട്ട ആളാണെന്ന് Police പറയുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Mathrubhumi News, Thiruvananthapuram.